C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തപാൽ വകുപ്പിലെ ജി ഡി എസ് ജീവനക്കാർ എൻ എഫ് പിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ വ്യാപകമായി അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി പട്ടാമ്പി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകൾ ഉൾപ്പെട്ട റവന്യൂ ഡിവിഷന് ഇനി doctor sub collector. Ottapalam sub കളക്ടറായി ഡോക്ടർ മിഥുൻ പ്രേംരാജ് ചുമതലയേറ്റു. സബ് കളക്ടറായിരുന്ന ഡി ധർമ്മലശ്രീ ഭൂഗർഭജല വകുപ്പ് ഡയറക്ടറായി സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലാണ് നിയമനം. ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ വിപണി ഉണർന്നു. സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യവും താരം. റെഡിമെയ്ഡ് പുൽക്കൂടുകളും വെറൈറ്റി ഡെക്കറേഷൻ ഐറ്റംസും ട്രീയുമൊക്കെയുമായി വലിയ പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. തച്ചനാട്ടുകര കലാലയം മാമ്പറ റോഡ് ഇനി ജവാൻ അയ്യപ്പൻ റോഡ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ചെത്തല്ലൂർ കാരുതൊടി അയ്യപ്പനോടുള്ള ആദരസൂചകമായിട്ടാണ് പഞ്ചായത്ത് റോഡിന് അയ്യപ്പന്റെ നാമകരണം നൽകിയത്. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകൾ ഉൾപ്പെട്ട റവന്യൂ ഡിവിഷന് ഇനി doctor sub collector. Ottapalam sub കളക്ടറായി ഡോക്ടർ മിഥുൻ പ്രേംരാജ് ചുമതലയേറ്റു. സബ് കളക്ടറായിരുന്ന ഡി ധർമ്മലശ്രീ ഭൂഗർഭജല വകുപ്പ് ഡയറക്ടറായി സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലേക്കാണ് നിയമനം. ജില്ലാ കളക്ടറെ കണ്ട് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഒറ്റപ്പാലത്തെത്തി ചുമതല ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ പോണ്ടിച്ചേരി ജവഹർലാൽ നെഹ്റു Institute of Post Graduate Medical റിസർച്ചിൽ നിന്നാണ് എം ബി ബി എസ് ബിരുദം നേടിയത്. പിന്നീട് ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് ഹെൽത്ത് ഓഫീസറായും കോവിഡ് കാലത്ത് വടകര സർക്കാർ ആശുപത്രിയിൽ കോവിഡ് മെഡിക്കൽ ഓഫീസറായി ദേശീയാരോഗ്യ ദൗത്യത്തിന് കീഴിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് ഹെൽത്തിൽ പി ജി ഡിപ്ലോമയും നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് I A S നേടിയത്. പിന്നീട് കാസർകോട് അസിസ്റ്റന്റ് കളക്ടറായും കേന്ദ്ര സർക്കാരിനു കീഴിലെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. സബ് കളക്ടർ പദവിക്ക് പുറമെ അട്ടപ്പാടി മേഖലയുടെ നോഡൽ ഓഫീസറുടെയും പാലക്കാട് മെഡിക്കൽ കോളേജ് സ്പെഷ്യൽ ഓഫീസറുടെയും ചുമതലകളും ഡോക്ടർ മിഥുൻ വഹിക്കും. സബ് കളക്ടറുടെ ഓഫീസിലെ സീനിയർ സൂപ്രണ്ട് എം പി ആനന്ദ്കുമാറിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. C C N Ottapalam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തപാൽ വകുപ്പിലെ ജി ഡി എസ് ജീവനക്കാർ എൻ എഫ് പിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ വ്യാപകമായി അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി പട്ടാമ്പി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ജി ഡി എസ് ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ ജീവനക്കാർ എന്ന പദവി നൽകുക, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കുക, കമലേഷ് ചന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടിലെ അനുകൂല ശുപാർശകൾ നടപ്പാക്കുക, മെഡിക്കൽ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, നൂറ്റി എൺപത് ദിവസത്തെ പെയ്ഡ് ലീവ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തപാൽ വകുപ്പിലെ ജി ഡി എസ് ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചത്. പണിമുടക്കിന്റെ ഭാഗമായി പട്ടാമ്പി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ പണിമുടക്കി തളർന്ന സംഘടനയല്ല, നേരെ മറിച്ച് പണി മുടക്കി വളർന്ന സംഘടനയാണ് യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ കുറേ വാറുകളും എനിക്ക് അധികാരികളോട് പറയാനുള്ളത്, ഒരു ഏറ്റുമുട്ടൽ പാതയിലേക്ക് സമരത്തെ കൊണ്ടുപോകാതെ ഈ സമരം സമാധാനപര അന്തരീക്ഷത്തിൽ തീർക്കുകയും ജീവനക്കാരും അതേപോലെ അധികാരികളും കൂട്ടായി വർക്ക് ചെയ്താൽ മാത്രമേ ഈ ഈ പ്രസ് ഈ സംവിധാനം, തപാൽ സംവിധാനം നിലനിൽക്കൂ എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ അവർ തിരിച്ചെത്തുകയുമാണ്. ഇവിടുത്തെ ബി ഒ അടച്ചുപൂട്ടി, അതുപോലെ സബ് ഓഫീസ് അടച്ചുപൂട്ടിയായിരുന്നു. പിറ്റേ ദിവസം എ എസ് പി ഓഫീസ് അടച്ചുപൂട്ടും, അതുപോലെ തന്നെ തുടർന്ന് ദിവസം എസ് പി ഓഫീസ് അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുപോലെ തന്നെ ജീവനക്കാരുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്കാണ് അധികാരികൾ പോകുന്നതെങ്കിൽ ആ സമരം ഇവിടം കൊണ്ട് തീരില്ല. ഒരു ജീവനക്കാരനും ഇതിൻ്റെ പേരിൽ സർവീസിൽ നിന്ന് പുറത്തു പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. പതിനാലാം തീയതി ആരെല്ലാം പണിമുടക്കിയോ ആ പണിമുടക്കിയോ സമരം പിൻവലിക്കുമ്പോൾ തീർച്ചയായും അവരും ജോലിക്ക് കയറിയതിന് ശേഷം മറ്റുള്ളവരും ജോലി ജോലിക്ക് കയറുക എന്നുള്ള ഉറപ്പ് മാത്രം തന്നുകൊണ്ട് ഈ സമരത്തെ, ധർണാ സമരത്തെ ഞാൻ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
V T Narayanan, N P Krishnankutty, Anoop, Saseendran, P Balakrishnan, Pradeep Kumar എന്നിവർ പങ്കെടുത്തു. C C N Pattambi. ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ വിപണി ഉണർന്നു. സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യവും താരം. റെഡിമെയ്ഡ് പുൽക്കൂടുകളും വെറൈറ്റി ഡെക്കറേഷൻ ഐറ്റംസും ട്രീയുമൊക്കെയുമായി വലിയ പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. ഡെക്കറേഷൻ ലൈറ്റുകൾ, നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീ, കേക്കുകൾ തുടങ്ങി ക്രിസ്മസിനെയും ന്യൂ ഇയർ ആഘോഷങ്ങളെയും വരവേൽക്കാനുള്ളതെല്ലാം വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. നക്ഷത്ര വിളക്കുകളുടെ വിപണിയിൽ എൽ ഇ ഡി, നിയോൺ നക്ഷത്രങ്ങൾക്കും ചുവപ്പും വെള്ളയും ഇടകലർന്ന വാൽ നക്ഷത്രങ്ങൾക്കുമാണ് ആവശ്യക്കാരേറെ. ചെറിയ സൈസിലുള്ള പത്ത് രൂപ വിലയുള്ളവ മുതൽ ആയിരത്തിന് മുകളിൽ വിലയുള്ള കടലാസ് നക്ഷത്രങ്ങളും എൽ ഇ ഡി നക്ഷത്രങ്ങളും വിപണിയിലുണ്ട്. റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കുമുണ്ട് ആവശ്യക്കാർ. തടിയിലും മുളയിലും തീർത്ത പുൽക്കൂടുകളാണ് വിപണിയിലുള്ളത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ്, തെർമോകോൾ, ഈറ്റ, ചൂരൽ, കാർഡ്ബോർഡ് എന്നിവയ്ക്ക് പുറമെ ഫൈബറിൽ തീർത്ത പുൽക്കൂടുകളും സുലഭമാണ്. റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീകൾക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വില. മൂവായിരം വരെ വിലയുള്ള ക്രിസ്മസ് ട്രീകൾ വിപണിയിലുണ്ട്. അലങ്കാര വസ്തുക്കൾക്ക് പൊള്ളുന്ന വിലയാണ്.
കുഴപ്പമില്ല, നല്ല രീതിയിൽ സ്റ്റാറുകളും മറ്റുള്ള ക്രിസ്മസിനെ സംബന്ധിച്ച് അപ്പൂപ്പൻ്റെ ഐറ്റംസും ട്രീ ഡെക്കറേഷൻ സാധനങ്ങൾ, പിന്നെ അതുപോലെ പേപ്പർ സ്റ്റാറുകൾ, വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്. ചുരുങ്ങിയ ലെവലിൽ കൊടുക്കുന്നുണ്ട്. പുതിയ പുതിയ മോഡൽ സ്റ്റാറുകളുണ്ട്. ഡിസ്പ്ലേ വെച്ച് ഇഷ്ടം പോലെ നമുക്ക് കസ്റ്റമേഴ്സ് എൽ ഇ ഡിക്കാണ് കൂടുതൽ കസ്റ്റമർ.
ഇപ്പോൾ കൂടുതൽ എൽ ഇ ഡിക്കാണ് താല്പര്യം ആൾക്കാർ.
കാരണം പുതിയ വെറൈറ്റി മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സ് അതിനോടാണ് താല്പര്യം. പിന്നെ കൂടുതൽ വൈ
വില നിലവാരം എങ്ങനെ? കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വില?
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും അപേക്ഷിച്ച് കുറച്ച് കുറച്ച് കുറവാണ് ഇപ്രാവശ്യം. വെറൈറ്റിയും വന്നിട്ടുണ്ട്. പിന്നെ ഫാമിലീസൊക്കെ വൈകുന്നേരത്താണ് കൂടുതൽ വരുന്നത് കളക്ഷന് വേണ്ടിയിട്ട്, കുട്ടികളെ കൂട്ടി. കാരണം ഡിസ്പ്ലേ ചെയ്യുക കാരണം അവർ നോക്കി എടുക്കാനും സൗകര്യം അതാണ്. നമുക്ക് നല്ല രീതിയിലുള്ള സെയിൽസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ക്രിസ്മസ് ആഘോഷം കൂടുതലായി വരുന്നുണ്ട് നാട്ടിലേക്ക്.
കൂടുതൽ ആ കസ്റ്റമേഴ്സ് നല്ല രാത്രിയാണ് കൂടുതൽ വരുന്നത്.
എന്തൊക്കെ വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ?
വെറൈറ്റി ഐറ്റംസ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒന്ന് രണ്ട് മൂന്ന് കൂടുതലുണ്ട്. അതിൻ്റെ പേര് എന്താണെന്ന് ആ നോക്കുന്നുണ്ട്.
സ്റ്റാറുകൾ കാര്യങ്ങൾ.
എന്നിരുന്നാലും ക്രിസ്മസ് ട്രീകൾ ഭംഗിയാക്കാൻ ക്രിസ്മസ് ബോളുകളും സമ്മാന പൊതികളും മണികളും കുഞ്ഞു നക്ഷത്രവുമൊക്കെ തേടി ആളുകൾ എത്തുന്നുണ്ട്. തെരുവിലും കടകളിലുമെല്ലാം സാന്താക്ലോസ് വേഷം കിട്ടാനുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയുള്ള സാന്താക്ലോസ് വേഷങ്ങൾ വിപണിയിലുണ്ട്. മറ്റൊന്ന് മുഖംമൂടികളും തൊപ്പികളുമാണ്. നൂറ് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് മുഖംമൂടിയുടെ വില. കുഴപ്പമില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ടെങ്കിലും ക്രിസ്മസ് അടുത്ത ദിവസങ്ങളിൽ നല്ല കച്ചവടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. C C N Shoranur. Thachanattukara Kalalayam Mampara road ഇനി ജവാൻ അയ്യപ്പൻ റോഡ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ചെത്തല്ലൂർ കാരുതൊടി അയ്യപ്പനോടുള്ള ആദരസൂചകമായിട്ടാണ് പഞ്ചായത്ത് റോഡിന് അയ്യപ്പന്റെ നാമകരണം നൽകിയത്.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് റോഡിന്റെ നാമകരണ ചടങ്ങ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ശിലാഫലകം അനാവരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ധീരജവാൻ ചെത്തല്ലൂർ കാരുതൊടി അയ്യപ്പന്റെ സ്മരണ നിലനിർത്താൻ സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് ജന്മനാട്ടിൽ സ്മാരകമൊരുക്കിയിരുന്നു. അയ്യപ്പനോടുള്ള ആദരസൂചകമായി കലാലയം മാമ്പ്ര റോഡ് ജവാൻ അയ്യപ്പൻ റോഡായി നാമകരണം ചെയ്യുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയോട് കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒന്നടങ്കം ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്മൃതി ദിനമായ ഞായറാഴ്ച ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും ഉണ്ടായി. രാമകൃഷ്ണൻ, ജാനകി, മണികണ്ഠൻ, സുബ്രഹ്മണ്യൻ, രമണി എന്നിവരും മറ്റു കാരുതൊടി കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
അദ്ദേഹത്തിന് അത്തരത്തിൽ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടായില്ല. അത് നമ്മൾക്ക് എല്ലാവർക്കും അതിൽ ഖേദമുണ്ട്, പശ്ചാത്താപമുണ്ട് എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് ആ വേദിയിൽ പറയുകയുണ്ടായി. മണ്ഡപത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി കാരണം തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നടക്കേണ്ട ഒരു സ്മൃതി മണ്ഡപം പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ്.
വൈകിട്ട് നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് വാർഡംഗം പി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ president K P M Saleem ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നാടിനു വേണ്ടി ത്യാഗം ചെയ്ത മനുഷ്യരെ, ഈ നാടിനു വേണ്ടി ജീവൻ സമർപ്പിച്ചവരെ വരും തലമുറക്ക് അവരെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന തരത്തിൽ നമ്മൾ ഇക്കാലം അത്രയും ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത പലപ്പോഴും മനസ്സിലുണ്ടായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഏതെങ്കിലും തരത്തിൽ അവരെ സ്മരിക്കാൻ അല്ലെങ്കിൽ പുതിയ തലമുറക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന നമ്മുടെ മക്കൾക്ക്, അല്ലെ, നമ്മുടെ മക്കളോട് നമ്മളിൽ എത്ര പേരാണ് ഈ ആളുകളൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവരാണ്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയവരാണ്, സമരം നയിച്ചവരാണ് എന്ന് ഞാനുൾപ്പെടെ നമ്മളിൽ എത്ര പേരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്?
സംഘാടക സമിതി ചെയർമാൻ കെ ആർ ജയരാജൻ ആമുഖ പ്രഭാഷണം നടത്തി. P Unnikrishnan, V P Sreedharan, E Gopalakrishnan, Ariyur Govindankutty, K Sunil, സാഹിത്യകാരന്മാരായ ഹരിദാസൻ കാരുതൊടി, വിനോദ് ചെത്തല്ലൂർ എന്നിവരും പങ്കെടുത്തു. C C N Chethallur.
Kombam Markazul Hidaya silver ജൂബിലിയുടെ ഭാഗമായി S O S Alanallur zone സാന്ത്വനം കമ്മിറ്റിയും മദർ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മർക്കസുൽ ഹിദായയിൽ നടന്ന ക്യാമ്പ് കെ പി മുഹമ്മദ് മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലം നിയോജക മണ്ഡലം എം എൽ എ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി ഏൽക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റ മറ്റൊരു പരിപാടിയാണ് ഇതിന് ശേഷമുള്ളത് എന്നുള്ളത് കൊണ്ടും ഇതിന്റെ തീയതിയിൽ മറ്റൊരു ക്രമീകരണം വരുത്താൻ സ്വാഭാവികമായും പരിമിതികൾ ഉള്ളത് കൊണ്ടും ഒമ്പത് മണിക്ക് തന്നെ എത്താമെന്നാണ് ഞാൻ അറിയിച്ചിരുന്നത്. ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗം. ഞാൻ ദീർഘമായ ഒരു സമയമെടുത്തിട്ടുള്ള ഒരു പ്രഭാഷണത്തിന് മുതിരുന്നുമില്ല. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് അഭിമാന പുരസരം അടയാളപ്പെടുത്തപ്പെട്ട ഒരിടമാണ് കേരളം എന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി പത്ത് വർഷം കഴിഞ്ഞാണ് കേരളത്തിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. അമ്പത്തിയേഴിൽ, നാൽപ്പത്തിയേഴിൽ രാജ്യം സ്വാതന്ത്ര്യം നേടി അമ്പത്തിയേഴിലാണ് കേരളത്തിൽ ഒരു ഗവൺമെന്റ് ആദ്യമായി അധികാരത്തിൽ വരുന്നത്. അമ്പത്തിയേഴിൽ ഇന്ത്യയിലെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിരക്ഷരരുള്ള നാട് നമ്മുടെ കേരളമായിരുന്നു. ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് ഏറ്റവും പിറകിൽ നിന്നിരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമായിരുന്നു. എൺപത് ശതമാനം പ്രസവവും വീടുകളിലാണ് അമ്പത്തിയേഴുകളിൽ നടന്നിരുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ നേട്ടങ്ങളെ ആ നിലയിൽ ഉപയോഗപ്പെടുത്താൻ അന്ന് കഴിയാതെ പോയ നാടായിരുന്നു കേരളം. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും മാത്രമല്ല, എല്ലാ മേഖലയിലും പൊതുവിൽ പിറകിൽ നിന്നിരുന്ന ഒരു നാട്.
എന്നാൽ ഇന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
മദർ കെയർ ഹോസ്പിറ്റൽ ഡോക്ടർമാരായ സമീർ ആനക്കച്ചേരി, John Manjali, Amjad Farooq, George Jacob, Sudharma Balamurugan, principal Abdurasheed എന്നിവർ സംസാരിച്ചു. മർക്കസുൽ ഹിദായ മാനേജർ അഷ്റഫ് മൗലവി കൊമ്പം സ്വാഗതവും അബൂബക്കർ നന്ദിയും പറഞ്ഞു. ക്യാമ്പിന്റെ ഭാഗമായി ഹൃദ്രോഗം, ശ്വാസകോശം, കേൾവി പരിശോധന, ജീവിതശൈലി രോഗങ്ങൾ, ഇ എൻ ടി എന്നീ വിഭാഗങ്ങളിലായിരുന്നു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. C C N Chethallur. Nattukal Imam Nawawi Islamic complex pearl jubilee രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത പോഷക സംഘടനകളുടെ വിപുലമായ സംഗമം ഈ മാസം ഇരുപത്തിനാലിന് നടത്തും. തച്ചനാട്ടുകര പഞ്ചായത്തിലെ നാട്ടുകല്ലിൽ മൂന്ന് പതിറ്റാണ്ടായി പ്രവർത്തനം ആരംഭിച്ച ഒരു വിദ്യാഭ്യാസ സാംസ്കാരിക സമുച്ചയമാണ് നാട്ടുകൽ ഇമാം നവവി ഇസ്ലാമിക് കോംപ്ലക്സ്. സ്ഥാപനത്തിന്റെ മുപ്പതാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി നടത്തും. വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത പോഷക സംഘടനകളുടെയും സ്ഥാപന അഭ്യുദയകാംക്ഷികളുടെയും വിപുലമായ സംഗമം ഈ മാസം ഇരുപത്തിനാലിന് ഓർഫനേജ് കൺവെൻഷൻ സെന്ററിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു സ്വാഗത സംഘം രൂപീകരിക്കുന്നു. ആ സ്വാഗത സംഘത്തിലാണ് ഈ പരിപാടിയുടെ പൂർണ്ണ രൂപം ഉരുത്തിരിയുക. വരുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട്, അവരുടെയും കൂടി അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിൽ സമ്മേളനം, മൂന്ന് ദിവസ സമ്മേളനം വിജയിപ്പിക്കണമെന്ന് ആ യോഗത്തിൽ വെച്ചാണ് പൂർണ്ണമായും ഒരു രൂപരേഖ ഉണ്ടാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഈ സ്വരം കേൾക്കുന്ന മുഴുവൻ ആളുകളും, മുഴുവൻ ഈ നാടിനെ സ്നേഹിക്കുന്ന, വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന, സ്ഥാപനത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും അടുത്ത ഞായറാഴ്ച ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച നാല് മണിക്ക് ഉള്ള ഈ സ്വാഗത സംഘത്തിലെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലേക്ക് എല്ലാവരെയും സഹർഷം ഈ സമയത്ത് സ്വാഗതം ചെയ്യാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
സംഗമത്തിൽ വെച്ച് മുപ്പതാം വാർഷിക സംഘാടക സമിതിക്കും തുടർ പ്രവർത്തനങ്ങൾക്കും രൂപം നൽകും. വാർത്താ സമ്മേളനത്തിൽ general secretary K K Abdul Khader Musliyar, C M Ali Maulavi, C Abubakar, Kabeer Anwari, Rasheed Anakkayam തുടങ്ങിയവർ പങ്കെടുത്തു. C C N Chethallur. Alanallur Karkidamkunnu Unniyal pass ക്ലബ്ബും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് സംയുക്തമായി സൗജന്യ രക്തഗ്രൂപ്പ് നിർണയവും രക്തദാന ക്യാമ്പും നടത്തി. ഉണ്ണിയാൽ സെന്ററിൽ നടന്ന പരിപാടിയിൽ മുപ്പതിലധികം യുവാക്കൾ രക്തദാനം നിർവഹിച്ചു. ക്ലബ് സ്ഥാപക പ്രസിഡന്റ് ടി വി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ഉണ്ണിയാൽ വാർഡ് മെമ്പർ അനിത വിത്തനോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ സർവീസ് സഹകരണ bank president P P K Abdurahman മുഖ്യപ്രഭാഷണം നടത്തി. Doctor Anas, advocate V Shamsuddin, C P Anilkumar എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ രക്തദാനം നൽകിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. C C N Chethallur.
ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ മുൻ മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാനും ഡിസ്ട്രിക്ട് ഗവർണറുമായിരുന്ന സാജു ആന്റണി പാത്താടൻ ഉദ്ഘാടനം ചെയ്തു.
Sreekrishnapuram Lions Club president Arun Ravi K R അധ്യക്ഷനായിരുന്നു. ചാർട്ടർ പ്രസിഡന്റും പ്രോഗ്രാം ഡയറക്ടറുമായ ഡോക്ടർ എ കെ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. ഭാസ്കർ പെരുമ്പുലാവിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Pradeep Menon, M Pramod, P V Paul, K M Ashraf, K Sathyanandan എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
ഇടതു സർക്കാരിനെതിരായ കുറ്റപത്രവുമായി മലപ്പുറം മണ്ഡലം യു ഡി എഫ് വിചാരണ സദസ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ vice president M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാർക്കുള്ള അമർഷം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് യു ഡി എഫിന്റെ പ്രവർത്തകരും നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വാചാലമായ മൗനമാണ് ഇവിടെയുള്ളത്. എല്ലാവർക്കും അതറിയാം. പ്രസംഗിച്ച് ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. മലപ്പുറം നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയെ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാന്റെയും കൺവീനറുടെയും സാന്നിധ്യത്തിൽ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, വേലായുധൻ കുട്ടിയുടെ, പി എ സലാമിന്റെ നേതൃത്വത്തിലുള്ള ഈ committee.
Chairman P C Velayudhankutty അധ്യക്ഷത വഹിച്ചു. P Ubaidullah M L A കുറ്റപത്രം വായിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം advocate K N A Khader, D C C president advocate V S Joy, U D F ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ എന്നിവർ പ്രസംഗിച്ചു. C C N Malappuram. Mannarkkad, Ottapalam, Pattambi താലൂക്കുകൾ ഉൾപ്പെട്ട റവന്യൂ ഡിവിഷന് ഇനി doctor sub collector. Ottapalam sub കളക്ടറായി ഡോക്ടർ മിഥുൻ പ്രേംരാജ് ചുമതലയേറ്റു. സബ് കളക്ടറായിരുന്ന ഡി ധർമ്മലശ്രീ ഭൂഗർഭജല വകുപ്പ് ഡയറക്ടറായി സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലേക്കാണ് നിയമനം. ജില്ലാ കളക്ടറെ കണ്ട് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഒറ്റപ്പാലത്തെത്തി ചുമതല ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ പോണ്ടിച്ചേരി ജവഹർലാൽ നെഹ്റു Institute of Post Graduate Medical റിസർച്ചിൽ നിന്നാണ് എം ബി ബി എസ് ബിരുദം നേടിയത്. പിന്നീട് ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് ഹെൽത്ത് ഓഫീസറായും കോവിഡ് കാലത്ത് വടകര സർക്കാർ ആശുപത്രിയിൽ കോവിഡ് മെഡിക്കൽ ഓഫീസറായി ദേശീയാരോഗ്യ ദൗത്യത്തിന് കീഴിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് ഹെൽത്തിൽ പി ജി ഡിപ്ലോമയും നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് I A S നേടിയത്. പിന്നീട് കാസർകോട് അസിസ്റ്റന്റ് കളക്ടറായും കേന്ദ്ര സർക്കാരിനു കീഴിലെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. സബ് കളക്ടർ പദവിക്ക് പുറമെ അട്ടപ്പാടി മേഖലയുടെ നോഡൽ ഓഫീസറുടെയും പാലക്കാട് മെഡിക്കൽ കോളേജ് സ്പെഷ്യൽ ഓഫീസറുടെയും ചുമതലകളും ഡോക്ടർ മിഥുൻ വഹിക്കും. സബ് കളക്ടറുടെ ഓഫീസിലെ സീനിയർ സൂപ്രണ്ട് എം പി ആനന്ദ്കുമാറിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. C C N Ottapalam.
മലപ്പുറം ജില്ലാ library council Perinthalmanna girls higher secondary സ്കൂളിൽ സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ പ്രമോദ് ദാസ് ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി പി കുഞ്ഞിക്കണ്ണൻ ചരിത്രം ശാസ്ത്രം സമൂഹം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
അപ്പൊ എന്താണ് കൃഷി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ആരെങ്കിലും ഇവിടെ കൃഷി ചെയ്യാത്ത ആരും ഇവിടെ ഇരിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ചെടിയെങ്കിലും വെച്ച് വളർത്താത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ കൃഷി എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ എന്താണ് ഉത്തരം പറയുക? ഒരു പ്രത്യേക അവസരത്തിൽ നമ്മൾ ഒരു ഒരു വിളയെ നമ്മൾ എന്ത് ചെയ്യുന്നു? സംരക്ഷിക്കുന്നു. ഒരു പ്രത്യേക അവസരത്തിൽ ആ സംരക്ഷിക്കുന്ന വിളയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് കൃഷിയായിട്ട് മാറുന്നത്. ആ അവിടെ നമ്മൾ ഒഴിവാക്കുന്നത് മറ്റൊരവസരത്തിൽ എന്തായിട്ട് മാറും? ഒന്ന് വിളയാണ്, ഒന്ന് കളയാണ്. ആ രണ്ട് വ്യത്യാസങ്ങളെ അടിസ്ഥാനം അതൊരു വർഗീകരണമാണ്. ആ വർഗീകരണം എന്ന് പറയുന്നത് സയൻസിന്റെ അടിസ്ഥാനം. ശാസ്ത്രം മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ സമൂഹം മുന്നോട്ട് പോകുന്നത് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത്. വേറെ രീതി പറഞ്ഞാൽ എങ്ങനെ? ശരി തെറ്റ്. ഈ ശരിയിൽ നിന്ന് കൂടുതൽ തെറ്റിൽ നിന്ന് ശരിയിലേക്കും ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കും ഉണ്ടാകുന്ന ഒരു നീക്കമാണ് ശാസ്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചാണ് സമൂഹം എന്ത് ചെയ്യുന്നത്? അത് അംഗീകരിക്കുന്നത്. ആ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചരിത്രം സൃഷ്ടിക്കപ്പെടുന്നത്.
ജില്ലാ പ്രസിഡന്റ് എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. K K Balachandran, K P Ramanan, C Sasikumar എന്നിവർ സംസാരിച്ചു. Taluk library council secretary Venu Paloor സ്വാഗതവും ജില്ലാ joint secretary K V Balakrishnan നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തപാൽ വകുപ്പിലെ ജി ഡി എസ് ജീവനക്കാർ എൻ എഫ് പിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ വ്യാപകമായി അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി പട്ടാമ്പി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകൾ ഉൾപ്പെട്ട റവന്യൂ ഡിവിഷന് ഇനി doctor sub collector. Ottapalam sub കളക്ടറായി doctor Mithun Premraj ചുമതലയേറ്റു. സബ് കളക്ടറായിരുന്ന ഡി ധർമ്മലശ്രീ ഭൂഗർഭജല വകുപ്പ് ഡയറക്ടറായി സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലാണ് നിയമനം. ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ വിപണി ഉണർന്നു. സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യവും താരം. റെഡിമെയ്ഡ് പുൽക്കൂടുകളും വെറൈറ്റി ഡെക്കറേഷൻ ഐറ്റംസും ട്രീയുമൊക്കെയുമായി വലിയ പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. തച്ചനാട്ടുകര കലാലയം മാമ്പറ റോഡ് ഇനി ജവാൻ അയ്യപ്പൻ റോഡ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ചെത്തല്ലൂർ കാരുതൊടി അയ്യപ്പനോടുള്ള ആദരസൂചകമായിട്ടാണ് പഞ്ചായത്ത് റോഡിന് അയ്യപ്പന്റെ നാമകരണം നൽകിയത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.